എല്ലാവർക്കും നമസ്കാരം. Veda with Hari സ്വാഗതം. നാളെ 2025 സെപ്റ്റംബർ മാസം 13, ചിങ്ങമാസം 28-ാം തീയതി ശനിയാഴ്ച, കാർത്തിക നക്ഷത്രം, സപ്തമി തിഥി. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവരുടെ നാളത്തെ ദിവസത്തെ ശുഭ അശുഭ ഫലങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. കാർത്തിക നക്ഷത്രം മേടക്കൂറിലും ഇടവക്കൂറിലും പെടുന്ന നക്ഷത്രമാണ്. കാർത്തികയുടെ ആദ്യത്തെ കാൽഭാഗം മേടക്കൂറിലും അവസാനത്തെ മുക്കാൽ ഭാഗം ഇടവക്കൂറിലുമാണ് കാർത്തിക നക്ഷത്രം പെടുന്നത്. അസുരഗണത്തിൽ ജനിച്ചിട്ടുള്ള നക്ഷത്രമാണ് കാർത്തിക. കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ച് മേടക്കൂറുകാർക്ക് 12-ാം ഭാവത്തിൽ നിൽക്കുന്ന ശനിയും 3 നിൽക്കുന്ന വ്യാഴവും പലവിധത്തിലുള്ള തടസ്സങ്ങളും രോഗാദി ക്ലേശങ്ങളും മനോക്ലേശങ്ങളുമൊക്കെ നൽകും. ഇടവക്കൂറുകാരെ സംബന്ധിച്ച് രണ്ടാം ഭാവത്തിലേക്കുള്ള വ്യാഴമാറ്റവും കണ്ടകശനി മാറി 11-ാം ഭാവത്തിലേക്കുള്ള ശനിയുടെ മാറ്റവും എല്ലാവിധ കാര്യങ്ങളുടെ സാധ്യതവും മനസ്സന്തോഷവും ധനപരമായിട്ടുള്ള പുരോഗതിയും കുടുംബത്തിൽ സൗഖ്യമൊക്കെ നൽകുന്ന ഒരു സമയമാണിപ്പോൾ. നാളത്തെ ദിവസം ഇവരെ സംബന്ധിച്ച് പൊതുവെ ഗുണപരമായിരിക്കുന്ന ഒരു ദിവസമായിട്ട് തന്നെ പറയാം. കുടുംബത്തിലും സമാധാനവും മാനസിക ഉല്ലാസവും വിനോദ സഞ്ചാരത്തിനുള്ള സാഹചര്യങ്ങളും ദൂരദേശ യാത്രകളും പുണ്യക്ഷേത്ര ദർശനങ്ങളുമൊക്കെ നാളത്തെ ദിവസം ഇട നൽകും. കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കുന്നതിനും നാളത്തെ ദിവസം ഇട നൽകുന്നതാണ്. പൊതുവെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചൊക്കെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നേട്ടങ്ങളുണ്ടാകുന്നതിനും ഗുരുക്കന്മാരിൽ നിന്ന് പ്രീതി ലഭിക്കുന്നതിനുമൊക്കെ സാഹചര്യമുണ്ട്. തൊഴിൽ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കുമൊക്കെ അത്ഭുതകരമായിട്ടുള്ള തൊഴിൽ പുരോഗതിയും തൊഴിൽ ലഭ്യതയ്ക്ക് നാളത്തെ ദിവസം ഫലമായിട്ട് പറയാം. ദാമ്പത്തിക ജീവിതത്തെ ചിന്തിച്ചാലും പൊതുവെ ദാമ്പത്തിക ജീവിതത്തിനും കലഹങ്ങളൊന്നുമില്ലാതെ സമാധാനപരമായിട്ട് പോകുന്ന ഒരു ദിവസമായിരിക്കും. മുമ്പുണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മാറി ജീവിത പങ്കാളിയോട് സന്തോഷത്തോടുകൂടി കഴിയാനും ജീവിത പങ്കാളിയോടൊപ്പം യാത്രകൾ നടത്തുന്നതിനും നാളത്തെ ദിവസം ഇട നൽകുന്നതാണ്. രോഗാദി ക്ലേശങ്ങളെ ചിന്തിച്ചാൽ വലിയ കാര്യമായിട്ടുള്ള രോഗപ്രശ്നങ്ങളൊന്നും നാളത്തെ ദിവസം ഇവരെ ബാധിക്കില്ല. എന്നിരുന്നാലും പൊതുവെ കണ്ണിനുകളെ ബാധിക്കുന്നതായ പ്രശ്നങ്ങളെ ഒന്ന് പ്രധാനമായിട്ടും ശ്രദ്ധിച്ചുകൊള്ളുക. നേത്ര സംബന്ധമായ ക്ലേശമാണ് നാളത്തെ ദിവസം പ്രധാന രോഗാദി ക്ലേശമായിട്ട് കാണിക്കുന്നത്. അതിനാൽ തന്നെ നേത്ര സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ അനുഷ്ഠിക്കുക. കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ച് സാമ്പത്തിക കാര്യങ്ങൾ വളരെ അച്ചടക്കത്തോടുകൂടി കൊണ്ടുപോകേണ്ടതാണ്. സാമ്പത്തിക ബാധ്യത വലിയ രീതിയിൽ വരുന്നതിനും അതുവഴി മനോക്ലേശങ്ങൾക്കുമൊക്കെ ഇവർക്കിട നൽകും. ആയതിനാൽ തന്നെ സാമ്പത്തിക കാര്യങ്ങൾ വളരെ ഗൗരവമായിട്ട് ആലോചിച്ച് അച്ചടക്കത്തോടുകൂടി കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുക. നാളെ ദിവസം പൊതുവായിട്ട് നടത്തുന്ന വഴിപാടെന്ന് പറയുമ്പം അയ്യപ്പ ക്ഷേത്ര ദർശനവും നീരാഞ്ജനം നടത്തുക, അയ്യപ്പസ്വാമിക്ക് എള്ളു നിവേദ്യം നടത്തുക. നാളെ കാർത്തിക ജന്മനക്ഷത്രമായിട്ട് ആചരിക്കുന്നവർ അയ്യപ്പസ്വാമിക്ക് എള്ളു നിവേദ്യം വിശേഷമായിട്ട് നടത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. ഭക്തജനങ്ങളുടെ ഇടയിൽ പൊതുവായിട്ടൊരു സംശയമാണ് പിതൃശുദ്ധിക്രിയ ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യം. ജ്യോത്സ്യനടിക്ക പ്രശ്നത്തിനെല്ലാം പിതൃദോഷമുണ്ടെന്നും പിതൃക്കളെ ആവാഹിച്ചുകൊണ്ട് ചേലാമറ്റം പോലുള്ള പുണ്യസങ്കേതങ്ങളിൽ ഇരുത്തണമെന്നും പറയാറുണ്ട്. സാധാരണ ചിലവരുടെ മനസ്സിൽ വരുന്ന സംശയമാണ്, നമ്മുടെ പിതൃക്കളെ നമ്മളെ നിന്ന് അകറ്റിക്കൊണ്ട് കളയേണ്ട കാര്യമുണ്ടോ? ഒരിക്കലും പിതൃശുദ്ധിക്രിയ എന്ന് പറയുന്നത്, ഇല്ലെങ്കിൽ പിതൃക്കൾക്ക് വേണ്ടിയിട്ടുള്ള മോക്ഷക്രിയ എന്ന് പറയുന്നത് അവരെ നമ്മളിൽ നിന്ന് അകറ്റുകയല്ല ചെയ്യുന്നത്. ജീവിച്ചിരിക്കുന്ന സന്താനങ്ങൾക്ക് പിതൃക്കൾക്ക് വേണ്ടി ചെയ്യാൻ പറ്റിയ ഏറ്റവും മോക്ഷപ്രദമായിട്ടുള്ളൊരു പൂജയാണ് പിതൃശുദ്ധി എന്ന് പറയുന്നത്. നിരവധി ഹോമാദി കാര്യങ്ങൾ വരികയും സുഹൃതഹോമം, തിലഹവനം, അങ്ങനെ വിശേഷപ്പെട്ട ഹോമങ്ങളും അവസാനം സായുജ്യ പൂജ നടത്തി ആ പിതൃക്കളുടെ പ്രേതാംശത്തെ മാറ്റി പിതൃക്കളെ ദേവാംശത്തിലേക്ക് ലയിപ്പിച്ചുകൊണ്ട് മോക്ഷപ്രാപ്തിക്ക് വേണ്ടിയിട്ട് നയിക്കുന്ന ഒരു ക്രിയയാണ് പിതൃശുദ്ധി. അവരെ നമ്മൾ ക്ഷേത്രത്തിൽ ഇരുത്തിക്കഴിഞ്ഞാൽ പിന്നീട് അവർക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്യണ്ട എന്നുദ്ദേശിക്കുന്നത് ബലിക്രിയകളുടെ ആവശ്യം ഇല്ല എന്നാണ്. അല്ലാണ്ട് അവരെ സ്മരിക്കണ്ട, അവരുടെ ഫോട്ടോ വീട്ടിൽ വെക്കണ്ട, അവരെ പറ്റി ഓർക്കണ്ട എന്നല്ല. അതിൻ്റെ ഗണപതി ഹവനം, ഭഗവതി സേവ, സുദർശന ഹോമം, തിലഹവനം, സുഹൃതഹോമം, സായുജ്യ പൂജ ഇത്യാദി വിശേഷ ക്രിയകളിലൂടെ അവരിലെ പ്രേതാംശത്തെ മാറ്റി ദേവാംശമായി കൽപ്പിക്കുന്ന ഏറ്റവും വിശേഷപ്പെട്ട ഒരു ക്രിയയാണ്. അതിനുശേഷം അവരെ ആ ദേവൻ്റെ പാദത്തിലേക്ക്, ആ ക്ഷേത്രത്തിലേക്ക് ലയിപ്പിക്കുകയാണ് പിതൃശുദ്ധിയിലൂടെ ഉദ്ദേശിക്കുന്നത്. അതിനുശേഷം നമ്മുടെ വീട്ടിൽ അവർക്ക് വേണ്ടി ദാഹം വയ്ക്കുകയോ ആണ്ടുബലി ചെയ്യുകയോ ചെയ്യണ്ട എന്ന് പറയുന്നത് അവരെ ഈ ഭൂമിയിൽ നിന്ന് പറഞ്ഞു വിട്ടു എന്ന സങ്കല്പത്തിന് വേണ്ടിയിട്ടല്ല, അവരെ ആ ദേവാംശത്തിലേക്ക് ലയിപ്പിച്ചതാണ്. ഒരു ദേവാംശത്തിലേക്കായ പിതൃക്കൾക്ക് വേണ്ടി നമ്മൾ ഇത്യാദി ക്രിയകൾ ചെയ്യേണ്ടതില്ല. എന്നാൽ നമ്മൾ ഏത് ക്ഷേത്രത്തിലാണോ അവരിരുത്തിയത്, ഏത് ക്ഷേത്രത്തിലാണോ അവരെ സമർപ്പിച്ചിട്ടുള്ളത്, ആ ക്ഷേത്രത്തിൽ ആ പൂജ നടത്തിയ ദിവസം, അതല്ലെങ്കിൽ ആ മാസത്തിൽ കൃത്യമായിട്ട് എല്ലാ വർഷവും ചെന്ന് തൊഴുത് പ്രാർത്ഥിക്കണം. ആ ക്ഷേത്രത്തിലേക്ക് അന്നദാനത്തിന് വേണ്ടിയിട്ടുള്ള ക്രിയകൾ ചെയ്യുക. അവിടെ പിതൃ നമസ്കാരാദി ക്രിയകളും കൃത്യമായിട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഒരിക്കലും നമ്മുടെ പിതൃക്കളെ നമ്മൾ കൊണ്ട് ഉപേക്ഷിക്കുകയോ കളയുകയോ ചെയ്യുന്ന ക്രിയയല്ല. പിതൃക്കൾക്ക് വേണ്ടിയിട്ട് ജീവിച്ചിരിക്കുന്ന സന്താനങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും വിശേഷപ്പെട്ട ഒരു ക്രിയയാണ് പിതൃശുദ്ധി. നമ്മളെല്ലാവരും ഇന്ന് ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നതിന് കാരണമായിട്ടുള്ളവരാണ് നമ്മുടെ പൂർവികരും പിതൃക്കളും എന്ന് പറയുന്നത്. അവർക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്ന പിതൃശുദ്ധിക്രിയ എന്ന് പറയുന്നത് ഏറ്റവും പുണ്യമുള്ള ഒരു ക്രിയയാണ്. ആയതിനാൽ പിതൃക്കളുടെ പ്രീതിക്ക് വേണ്ടിയിട്ടുള്ള ക്രിയകളെല്ലാവരും അനുഷ്ഠിക്കുക. പിതൃക്കളുടെ പ്രീതി നിമിത്തമേ നമ്മുടെ പ്രാർത്ഥനകൾക്കും വഴിപാടുകൾക്കും ഫലമുണ്ടാകുള്ളൂ. ആയതിനാൽ പിതൃക്കളുടെ പ്രീതിക്ക് വേണ്ടിയിട്ട് നമസ്കാരങ്ങൾ, കൂട്ട നമസ്കാരം, പിതൃബലി, പിതൃശുദ്ധി ഇത്യാദി ക്രിയകൾ അവരവരുടെ കഴിവനുസരിച്ച് വേണ്ടി ചെയ്യുക. എല്ലാവർക്കും ശുഭദിനത്തെ നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.